ഞാൻ Feroke Crescent Paediatric Neonatology Centre coordinator. ഇന്ന് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങളുടെ റെഡ് ക്രസൻറ്റ് ഹോസ്പിറ്റലിൻ്റെ അഭിമാന മുഹൂർത്തങ്ങളിലൊന്നാണ്. പ്രീടേം ബേബി ധീമ ഞങ്ങളുടെ കൈകളിലെത്തുമ്പോൾ ട്വൻറ്റി ഫൈവ് വീക്കറായിരുന്നു. എണ്ണൂറ്ററുപത് ഗ്രാമുള്ള അവൾ എൺപത്തൊന്ന് ദിവസം പിന്നിട്ട് അവളുടെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. ഈ ധന്യമുഹൂർത്തത്തിന് ദൈവത്തോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു.
ഞാൻ ജംഷീറ, മദറാണ് ബേബിയുടെ.
എൻ്റെ പേര് ഫുർഖാൻ ഹനീഫ്. ഞാൻ പുല്ലിപ്പറമ്പ് ചേരാമ്പ്ര സ്വദേശിയാണ്.
ഡോക്ടർ കമറുന്നിസ ഇനീഷ്യലി നിങ്ങൾ കൗൺസിൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു ട്വൻറ്റി ഫൈവ് വീക്കർ ഉണ്ട് എന്ന് തന്നെ ഞാൻ അപ്പോഴാണ് അറിയുന്നത്, ഇൻഫോംഡ്.
ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഡെലിവറി ആയിരുന്നു Red Crescent Hospital.
Baby of Jamsheera twenty five weeks baby ആയിരുന്നു. എയ്റ്റ് സിക്സ്റ്റി ഗ്രാം ആയിരുന്നു ഉണ്ടായിരുന്നത്.
വളരെ സർപ്രൈസായ രീതിയിൽ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ അന്നത്തെ. പക്ഷെ അൽഹംദുലില്ലാ, അന്നത്തെയും ഇന്നത്തെയും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിന് പ്രത്യേകം Crescent paediatric department, neonatology neonatology ഡിപ്പാർട്ട്മെൻറ്റിനെയും പ്രത്യേകം അഭിനന്ദിക്കുക തന്നെ വേണം.
അപ്പം ഇനീഷ്യലി നമുക്കൊരു ആങ്സൈറ്റി ആയിരുന്നു, ട്വൻറ്റി ഫൈവ് വീക്കറാണ്, എങ്ങനെയാണ് ബേബി വരാൻ പോകുന്നത്. പക്ഷേ വിത്ത് ഗോഡ്സ് ഗ്രേസ് വാവ വന്നതേ വളരെ ആക്റ്റീവായിട്ടാണ്.
അപ്പോൾ ക്രിട്ടിക്കൽ അവസ്ഥയിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും മോള് സ്ഥിരം നല്ല കെയറിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സ്ഥിരം ഒരു നഴ്സ് സിസ്റ്റർ അവളെ അസിസ്റ്റൻറ്റ് നോക്കാനും ഉണ്ടായിരുന്നു ഇവിടുന്ന്. ഒരു മകളെ പോലെ തന്നെയാണ് നോക്കിയത്.
ഒരുപാട് കോംപ്ലിക്കേഷൻസ് എല്ലാം ഓവർകം ചെയ്ത് എല്ലാ സെപ്സിസ് സ്ക്രീൻസൊക്കെ നെഗറ്റീവ് ആയിരുന്നു ഞങ്ങൾക്ക്. അത് അങ്ങനെ ഈ ഒരു എയ്റ്റി വൺ ഡേയ്സോളം ഞങ്ങളുടെ കൂടെ ബേബി ഉണ്ടായിരുന്നു.
ഒരു വളരെ സ്ട്രോങ് ടീമും വളരെ സ്ട്രെങ്ത്തോടു കൂടി നല്ല കരുത്തോടു കൂടി നയിക്കുന്ന നിയാസ് ഡോക്ടറും അതുപോലെയുള്ള നഴ്സിംഗ് ഡിപ്പാർട്ട്മെൻറ്റും വളരെ ഫ്രണ്ട്ലി ഒരു സിംഗിൾ ടീമായിട്ട് തന്നെ ഇതിൽ മുന്നേറുകയും മാഷാ അല്ലാഹ് വിജയകരമായിട്ട് മോളെ ഞങ്ങൾക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു.
അപ്പോൾ
പിന്നെ ഇവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. എൻ്റെ കയ്യിൽ കിട്ടിയ ട്വൻറ്റി ഫൈവ് വീക്കറാണല്ലോ, എന്തായി എന്തായെന്ന് അറിയാൻ. So thankfully she was all stable.
ഏകദേശം മൂന്ന് മാസത്തോളം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും പരാതികളൊന്നുമില്ല. ആശംസകളും സന്തോഷവും മാത്രമായിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നത്.
അതിന് എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ ഡോക്ടർ നിഹാസ്, അതുപോലെ എൻ്റെ നഴ്സിംഗ് ടീം, അവരില്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കില്ല.
അതിനൊരു പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ ഒരു ടീമിനും ഈ ഒരു ഗ്രൂപ്പിനും ഈ ഹോസ്പിറ്റലിനും ഈ പീഡിയാട്രിക് ആൻഡ് നിയോനാറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിനും പ്രത്യേകം പറഞ്ഞേ പറ്റുള്ളൂ.
വെരി ഹാപ്പി, എന്താ പറയുക, ഒരു ഭയങ്കര ഹാപ്പി ഒക്കേഷനാണ്.
ആറു മാസത്തിൽ ജനിച്ച നമ്മുടെ ധീമ മോളെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നമുക്ക് അവരുടെ പാരൻസിൻ്റെ കൈകളിലേക്ക് കൊടുക്കാൻ പറ്റിയത് നമ്മുടെ level three N I C U സൗകര്യവും ഡോക്ടർ നിഹാസ് ആൻഡ് ടീമിൻ്റെ വലിയൊരു എഫേർട്ടും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹവുമാണ്.
ക്രസൻറ്റ് ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് പ്രത്യേകം thanks പറയുന്നു.
അൽഹംദുലില്ലാ.
പീഡിയാട്രിക്കിൻ്റെ കീഴിലായിരുന്നു മോളുണ്ടായിരുന്നത്. എൻ I C U സ്റ്റാഫിനോടും എല്ലാവരോടും പ്രത്യേകം thanks. ഓരോരുത്തരെ വ്യക്തിപരമായിട്ട് വിളിച്ച് നന്ദി പറയുന്നേക്കാളും മൊത്തത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ ഒരു ദിവസത്തിൽ നമ്മൾ സ്മരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. എസ്പെഷ്യലി ബേബിയുടെ പാരൻസ്. മിംസ് ബേബി പോലെയുള്ള ഹോസ്പിറ്റലിലുള്ള സൗകര്യങ്ങൾ ക്രസൻറ്റ് പീഡിയാട്രിക്സിലും ഉണ്ടെന്നും ഇത്ര സ്മോൾ ആയിട്ടുള്ള കുട്ടികളെ നമുക്കിവിടെ പരിചരിക്കാൻ പറ്റുമെന്നും നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മളെ വിശ്വസിച്ച് ക്ഷമയോടെ നമ്മുടെ കൂടെ നിന്ന പാരൻസ്, അതുപോലെ നമ്മുടെ ഡോക്ടേഴ്സ്, ചിഞ്ചു സിസ്റ്റർ നേതൃത്വത്തിലുള്ള നഴ്സിംഗ് സ്റ്റാഫ്, ഇവരെല്ലാവരെയും കൂട്ടമായ പ്രയത്നത്തിലാണ് നമുക്ക് ഈ ഒരു ബേബിനെ രക്ഷിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളത്.